Hi all, welcome back to our channel. അപ്പോൾ എല്ലാവരും നമ്മുടെ വീക്ക് 1-ന്റെ മീൽ പ്ലാനിന് വേണ്ടി വെയിറ്റിംഗ് ആയിരിക്കും. അപ്പോൾ ഇതിന് മുമ്പുള്ള വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവല്ലോ. നമ്മളൊരു 21 days summer weight loss challenge start ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു വരുന്ന 21 ദിവസങ്ങൾക്കുള്ളിൽ മാക്സിമം 6 കിലോ വരെ ലോസ് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലാണ് നമ്മൾ ഇതിനകത്ത് വരുന്ന എല്ലാ കാര്യങ്ങളും മീൽ പ്ലാനും വർക്ക്ഔട്ടും ഒക്കെ തന്നെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പ്രോപ്പർ ആയിട്ട് തന്നെ ഈ ഒരു ചലഞ്ച് ഫിനിഷ് ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ ഇതിന് മുമ്പുള്ള റിസൾട്ടൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. നിങ്ങൾ പ്രോപ്പർ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 100% ഗ്യാരണ്ടീഡ് റിസൾട്ട് ആയിരിക്കും കിട്ടുന്നത്. നമ്മുടെ കുട്ടികളുടെ റിസൾട്ട് നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. ഞാനിവിടെ പിക്ചേഴ്സ് ഒക്കെ ഷെയർ ചെയ്യാം. അപ്പോൾ ഇത് ചെയ്യാൻ റെഡി ആണെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിരിക്കും. ഇതിനിടയിൽ എക്സ്ക്യൂസസും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങളുടെ റിസൾട്ടും വാരി ചെയ്യാം. പിന്നെ ഓരോരുത്തരുടെയും എന്താ പറയുക, മെഡിക്കൽ കണ്ടീഷൻസും ബോഡി പാരാമീറ്റേഴ്സും ഒക്കെ ഡിഫറെന്റ് ആണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുക. മാക്സിമം നമുക്ക് 3 to 6 kg വരെ റെഡ്യൂസ് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലാണ് നമ്മളിത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതൊരു കോമൺ മീൽ പ്ലാൻ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പല രീതിയിലായിരിക്കും ഇത് വർക്ക് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ എല്ലാവരും എനിക്ക് 6 കിലോ കുറയും എന്നുള്ള പ്രതീക്ഷയോട് കൂടി ഈ ഒരു ചലഞ്ച് ചെയ്യരുത്. ഫുള്ളി ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇത് ചെയ്യുക. പിന്നെ കിട്ടുന്ന റിസൾട്ട് നിങ്ങളത് ആക്സെപ്റ്റ് ചെയ്യുക. കാരണം നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ റിസൾട്ടിനെ പറ്റി ആലോചിച്ച് വറി ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ബോഡി പാരാമീറ്റേഴ്സും മെഡിക്കൽ കണ്ടീഷൻസും പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ മെറ്റബോളിക് ലെവലും അങ്ങനെ പല ഫാക്ടേഴ്സും ഉണ്ട്. അങ്ങനെ ആ ഒരു ഫാക്ടേഴ്സ് ഡിപ്പെൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് ചിലപ്പം വാരി ചെയ്യാം ഈ ഒരു 21 ഡേയ്സിൽ. എന്നാലും ഈ ഒരു ഫാക്ടേഴ്സ് ഒക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു 21 ഡേയ്സ് കൊണ്ട് എത്ര റിസൾട്ട് കിട്ടാമോ അത് എന്തായാലും കിട്ടിയിരിക്കും. 100% നിങ്ങൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഈ ഒരു ചലഞ്ച് ചെയ്യാനായിട്ട് നോക്കുക. അപ്പൊ ഇന്നിപ്പോ ഞാൻ വന്നിരിക്കുന്നത് വീക്ക് 1-ൽ നിങ്ങൾ ഫോളോ ചെയ്യേണ്ടുന്ന മീൽ പ്ലാനും കൊണ്ടാണ്. ഇത് വളരെ ഈസി പീസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മീൽ പ്ലാൻ ആണ്. ഇതിപ്പം ഇതേപടി നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഫുഡ് പോർഷൻ കൺട്രോൾ ചെയ്തിട്ട് നിങ്ങൾ കഴിക്കാനായിട്ട് നോക്കുക. പിന്നെ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്, അത് ഞാൻ ആദ്യം തന്നെ പറയാം. എന്നിട്ടായിരിക്കും നമ്മൾ ഈ ഒരു മീൽ പ്ലാനിലോട്ട് കടക്കുന്നത്. പിന്നെ ഇതൊരു ഹെൽത്തി മീൽ പ്ലാൻ ആണ്. അങ്ങനെ ഇന്ന ഇന്ന ആൾക്ക് ഫോളോ ചെയ്യാൻ പറ്റാത്തതൊന്നുമില്ല, എല്ലാവർക്കും തന്നെ ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു മീൽ പ്ലാൻ ആണ്. പിന്നെ ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല, നമ്മൾ സമ്മർ weight loss challenge ആണ് ചെയ്യുന്നത്. അപ്പം വാട്ടർ ഇൻടേക്കിന് നമ്മൾ വളരെയധികം ഫോക്കസ് ചെയ്യുന്ന, പ്രാധാന്യം കൊടുക്കുന്ന ഒരു ചാലഞ്ച് ആയിരിക്കും ഇത്. അപ്പൊ നമ്മൾ ആദ്യത്തെ ഗോൾഡൻ റൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ 3 ലിറ്റർ വാട്ടർ പെർ ഡേ, അതെന്തായാലും നമ്മൾ ഫുൾഫിൽ ചെയ്തിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾ ഈ ഒരു ചാലഞ്ച് ചെയ്യാനായിട്ട് പാടുള്ളൂ. Daily 2 litre to 3 litre water നമ്മൾ എന്തായാലും എടുത്തിരിക്കണം. പിന്നെ നമുക്കൊരു ടാർഗറ്റ് ഉണ്ട്, മാക്സിമം 6 kg വരെ റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണല്ലോ നമ്മൾ ഇത് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം വരുന്ന 21 ഡേയ്സ് ആണ് നമ്മളിത് മെയിൻ ഫോക്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിനുള്ളിൽ നമുക്കത് കഴിഞ്ഞ ഉടനെ തന്നെ വിഷുവും ഈസ്റ്ററും ഒക്കെ വരാനായിട്ട് പോവാണ്. അപ്പൊ ഈ ഒരു 21 ഡേയ്സെങ്കിലും നിങ്ങൾ റിഫൈൻ ഷുഗർ അവോയ്ഡ് ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ ഫ്രൈഡ്, പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡുകൾ, ജങ്ക് ഫുഡുകൾ, പുറത്തുനിന്നുള്ള ആഹാരം, ഇതൊക്കെ ഒന്ന് നിങ്ങൾ റെസ്ട്രിക്ട് ചെയ്യാനായിട്ട് നോക്കുക. ഇത് റെസ്ട്രിക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാക്സിമം റിസൾട്ട് കിട്ടാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ നമുക്ക് അങ്ങനെ ചീറ്റ് മീൽസും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഈ ഒരു 21 ഡേയ്സിൽ നിങ്ങൾ ചെയ്യാതിരിക്കുക. മാക്സിമം ഡെഡിക്കേറ്റഡ് ആയിട്ട് ഈ ഒരു പ്ലാനിൽ തന്നെ നിങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് നോക്കുക. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ നിങ്ങളടുത്ത് ഈ ഒരു ഡയറ്റ് നിങ്ങൾക്ക് അതേപടി സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഫുഡ് പോർഷൻ കൺട്രോൾ ചെയ്ത് കഴിക്കാൻ വേണ്ടി നോക്കുക.
ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാൻ വേണ്ടി നോക്കുക. എന്ന് വെച്ച് നമ്മൾ പോർഷൻ കൺട്രോൾ എന്ന് പറയുന്ന കാര്യം നമ്മൾ കംപ്ലീറ്റ്ലി ഫോക്കസ് ചെയ്യണം. ഹെൽത്തി ആണെന്ന് വിചാരിച്ച് നമ്മൾ ഓരോ ഫുഡും ഓവർ ഈറ്റ് ചെയ്യാൻ പാടില്ല. കാരണം ഈ ഒരു ചാലഞ്ചിൽ നമ്മൾ പോർഷൻ കൺട്രോൾ എന്ന് പറയുന്ന ഈ ഒരു ടേം ആണ് ഫോക്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നിങ്ങൾ എങ്ങനെയുള്ള ഡയറ്റ് ഫോളോ ചെയ്ത് കഴിഞ്ഞാലും പോർഷൻ കൺട്രോൾ കറക്റ്റ് ആയിട്ട് പാലിക്കാനായിട്ട് നോക്കുക. ഹെൽത്തി ആണെന്ന് വിചാരിച്ച് ഓവർ ഈറ്റ് ചെയ്യാനായിട്ട് പാടില്ല. പിന്നെ നമ്മൾ വീക്ക് 1-ൽ ഒരു 10 മിനിറ്റ്സ് വർക്ക്ഔട്ട് ആണ് പറയുന്നത്. അത് നിങ്ങൾക്ക് ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ചെയ്യാം, അല്ലെങ്കിൽ ഡെയിലി ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ജസ്റ്റ് 10 മിനിറ്റ്സ് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ കഴിയുന്നത് മിനിമം ഒരു ദിവസം ഒരു 5000 സ്റ്റെപ്സ് എടുക്കാനായിട്ട് നിങ്ങൾ നോക്കുക. അത് നിങ്ങളൊരു എന്തൊക്കെ ഫുഡ് കഴിച്ച്, രാവിലത്തെ ഫുഡ് കഴിച്ച് ഒരു 2000 സ്റ്റെപ്സ്, ഒരു 10 മിനിറ്റ്സ് നടന്നാൽ 2000 സ്റ്റെപ്സ് കവർ ചെയ്യാനായിട്ട് പറ്റും. ഉച്ചയ്ക്കത്തെ ലഞ്ച് കഴിച്ച് വീണ്ടും 2000 സ്റ്റെപ്സ്, വൈകുന്നേരം ഫുഡ് കഴിച്ച് 2000 സ്റ്റെപ്സ്, ആ രീതിയിൽ കവർ ചെയ്യുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈസി ആയിട്ട് 5000+ സ്റ്റെപ്സ് ഒരു ദിവസം കവർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നടക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ എല്ലാ ദിവസവും ഈ ഒരു 21 ഡേയ്സ് എല്ലാ ദിവസവും നിങ്ങൾ മിനിമം 3000 to 5000 steps എടുക്കാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ ഞാൻ വീക്ക് 1-ലേക്ക് നിങ്ങൾക്ക് തരാനായിട്ട് പോകുന്ന വർക്ക്ഔട്ട് ഒന്നുകിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സ് ആയിട്ടോ അല്ലെങ്കിൽ ഡെയിലിയോ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ അതിന് പ്രത്യേകിച്ച് ടൈമിംഗ് ഒന്നുമില്ല. മോർണിംഗ് ചെയ്യാൻ പറ്റുന്നവർ മോർണിംഗ് ചെയ്യുക, ഈവനിങ് ചെയ്യാൻ പറ്റുന്നവർ ഈവനിങ് ചെയ്യുക. അപ്പൊ ഇനി നമുക്ക് ഡയറ്റ് പ്ലാനിലോട്ട് പോവാം. അപ്പൊ ഡയറ്റ് പ്ലാനിൽ ഡേ 1-ലും 4-ലും നിങ്ങൾ ഫോളോ ചെയ്യാനുള്ള മീൽ പ്ലാൻ ആണ് ഞാനിപ്പോ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പൊ മോർണിംഗ് ഡ്രിങ്ക് ആയിട്ട് നമുക്ക് ഒരു ഗ്ലാസ് ജീര വാട്ടർ കുടിക്കാം. അത് ഏത് ഹെൽത്ത് കണ്ടീഷൻ ഉള്ളവർക്കും കഴിക്കാൻ പറ്റാവുന്ന ഒരു ഡ്രിങ്ക് ആണ് ജീര വാട്ടർ. അപ്പൊ ഒരു ഗ്ലാസ് വാം വാട്ടറിൽ ജീര മിക്സ് ചെയ്തിട്ട് നിങ്ങൾ കഴിക്കാൻ നോക്കുക. അത് വേണമെങ്കിൽ നമുക്ക് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ രാവിലെ നമ്മൾ അപ്പം തന്നെ തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ ആ രീതിയിൽ കുടിക്കാവുന്നതാണ്. അപ്പൊ ഏത് രീതിയിലാണെങ്കിലും ഒരു ഗ്ലാസ് ജീര വാട്ടർ നിങ്ങൾ കുടിക്കാൻ നോക്കുക. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റാവുന്ന 2 ദോശയാണ്. 2 ദോശയുടെ കൂടെ ഒരു ബൗൾ സാമ്പാർ. ഒരു ബൗൾ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 6 to 7 table spoon ആണ് വരിക. അപ്പൊ ടേബിൾ സ്പൂൺ കണക്കിൽ പറയുമ്പോൾ നിങ്ങൾക്ക് തെറ്റിപ്പോവാതിരിക്കാനാണ് ഞാൻ പറയുന്നത്. അപ്പോൾ 6 to 7 table spoon sambar നിങ്ങൾക്ക് കഴിക്കാം. കൂടുതൽ വെജീസ് എടുത്ത് കഴിക്കാൻ നോക്കുക. അതിന്റെ കൂടെ ഒരു ബോയിൽഡ് എഗ്ഗും കൂടെ നിങ്ങൾ ആഡ് ചെയ്യുക. ഇനി ഇപ്പൊ തന്നെ വരുന്ന ഡൗട്ട്, ഈ ദോശയ്ക്ക് പകരം ഇഡ്ഡലി കഴിക്കാമോ, ചപ്പാത്തി കഴിക്കാമോ, പുട്ട് കഴിക്കാമോ എന്നൊക്കെ ചോദിക്കും. അപ്പൊ അത് കുഴപ്പമില്ല, നിങ്ങൾക്ക് കഴിക്കാവുന്നതേ ഉള്ളൂ. ഈ ദോശയൊക്കെ മില്ലറ്റ് ദോശയൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. ഇഡ്ഡലി പുട്ടൊക്കെ അരി വെച്ചിട്ടുള്ള കഴിക്കുന്നതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പുട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കഷ്ണം പുട്ട് കഴിക്കാവുന്നതാണ്. ജസ്റ്റ് ഒരു പീസ് പുട്ടാണ് പറയുന്നത് കേട്ടോ. ഒരു കഷ്ണം എന്ന് വെച്ചാൽ ഒരു വലിയൊരു പീസല്ല പറയുന്നത്, ജസ്റ്റ് ഒരു കഷ്ണം പുട്ടാണ് പറയുന്നത്. അതിന്റെ കൂടെ എന്തായാലും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു കറി നിങ്ങൾ കഴിക്കാനായിട്ട് നോക്കുക. അതിന്റെ കൂടെ തന്നെ ഒരു ബോയിൽഡ് എഗ്ഗും കൂടെ കഴിക്കാനായിട്ട് നോക്കുക. ഇനി മിഡ് മോർണിംഗ് സ്നാക്കാണ്. മിഡ് മോർണിംഗ് സ്നാക്കായിട്ട് നമുക്ക് ഒരു ഗ്ലാസ് കോക്കനട്ട് വാട്ടർ കുടിക്കാം. ഇനി കോക്കനട്ട് വാട്ടർ നിങ്ങൾക്ക് അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ബട്ടർ മിൽക്ക് നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. ഇതിന്റെ കൂടെ 10 പീനട്ട്സും കൂടെ നിങ്ങൾ കഴിക്കാൻ നോക്കുക. അപ്പൊ തൈറോയ്ഡൊക്കെ ഉള്ളവരാണെങ്കിൽ പീനട്ട്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം. ഒരു ദിവസം ഒന്നും കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. ഇനി അഥവാ നിങ്ങൾക്ക് ഇത് അവോയ്ഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് പകരം നിങ്ങൾക്ക് ഒരു 6 ആൽമണ്ട്സ് കഴിക്കാവുന്നതാണ്. ഇനി ലഞ്ചായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റാവുന്നത്, നമുക്കിത് ചോറൊന്നും അവോയ്ഡ് ചെയ്തുകൊണ്ടുള്ള ഒരു ഡയറ്റ് ഒന്നും അല്ല കേട്ടോ. ചോറൊക്കെ നമുക്ക് എല്ലാ ദിവസവും വേണമെങ്കിൽ കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. ഈ പറയുന്ന ഓപ്ഷൻ തന്നെ നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. ഒരു കപ്പ് മട്ട റൈസ് നമുക്ക് കഴിക്കാം. കഴിയുന്നതും ഈ വൈറ്റ് റൈസ് ഒഴിവാക്കി നിങ്ങൾ മട്ട റൈസ് അല്ലെങ്കിൽ കുത്തരി, തവിടുള്ള അരികളൊക്കെ ഉപയോഗിക്കാനായിട്ട് നോക്കുക. അല്ലെങ്കിൽ മില്ലറ്റ് റൈസ് ആണെങ്കിൽ ചാമ അരി അങ്ങനെയൊക്കെ ആണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആണ് കേട്ടോ. ഇത് ഏറ്റവും സിംപ്ലസ്റ്റ് വേർഷനും കുറച്ച് നിങ്ങൾക്ക് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള വേർഷനും ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ ചാമ അരി അങ്ങനത്തെ ഒന്നും കിട്ടാത്തവരാണെങ്കിൽ ജസ്റ്റ് നമ്മൾ മട്ട അരി തന്നെ കഴിച്ചാൽ മതിയാവും. അതായത് ഒരു കപ്പ് നമ്മൾ ഉദ്ദേശിക്കുന്ന 6 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 7 ടേബിൾ സ്പൂൺ റൈസ് വരെ നിങ്ങൾക്ക് കഴിക്കാം. അതിന്റെ കൂടെ ഒരു ബൗള് മോര് കറി നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ അതിന്റെ കൂടെ ഒരു കപ്പ് ഗ്രീൻ ഗ്രാം തോരൻ, അതായത് നമ്മുടെ ചെറുപയറിന്റെ തോരൻ ഡ്രൈ ആയിട്ട് നമ്മൾ തോരൻ ഉണ്ടാക്കില്ല, അത് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഒരു ചെറിയൊരു പീസ് ഫിഷും കൂടെ നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പം നിങ്ങൾ വെജിറ്റേറിയൻ ആണെങ്കിൽ ഫിഷ് നിങ്ങൾ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ചെറുപയറിന്റെ തോരൻ കുറച്ച് എക്സ്ട്രാ എടുത്ത് നിങ്ങൾ കഴിച്ചാൽ മതിയാവും. ഫിഷ് എന്ന് പറയുമ്പോൾ നമ്മളൊരു എന്താ പറയുക 50 ഗ്രാം 100 ഗ്രാം വരെയൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് മത്തി ആയാലും അതുപോലെ ഏത് പിന്നെ ഫിഷാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് നിങ്ങൾക്ക് ഒരു 50 ഗ്രാം ടു 100 ഗ്രാംസ് വരെ കഴിക്കാവുന്നതാണ്. ഈവനിങ്ങിൽ നിങ്ങൾക്ക് ടീ ഓർ കോഫി കുടിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ കുടിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ നമ്മൾ മിഡ് മോർണിംഗിൽ കഴിച്ചില്ല അതുപോലെ ബട്ടർ മിൽക്ക് കുടിക്കാവുന്നതാണ്. അതിന്റെ കൂടെ ഒരു കൈപ്പിടി റോസ്റ്റഡ് ചനയും കൂടെ കഴിക്കാനായിട്ട് നിങ്ങൾ നോക്കുക. ഡിന്നറായിട്ട് നമ്മൾ കഴിക്കേണ്ടത് ഒരു ബൗൾ വെജിറ്റബിൾ സൂപ്പാണ്. അത് നമുക്ക് പംകിൻ ടൊമാറ്റോ വെച്ചിട്ടുള്ള സൂപ്പോ അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈപ്പ് സൂപ്സ് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതിന്റെ കൂടെ 50 ഗ്രാം ഗ്രിൽഡ് പനീറും കൂടെ കഴിക്കാനായിട്ട് നിങ്ങൾ നോക്കുക. അപ്പൊ നമ്മൾ ഡേ 1-ലും ഡേ 4-ലും ഫോളോ ചെയ്യേണ്ട മീൽ പ്ലാൻ ആണ് ഞാനിപ്പോ പറഞ്ഞത്. ഇനി നമുക്ക് ഡേ 2 ആൻഡ് 5, അതായത് ഡേ 2-ലും ഡേ 5-ലും നിങ്ങൾ ഫോളോ ചെയ്യേണ്ട മീൽ പ്ലാൻ എന്താണെന്ന് നോക്കാം. അപ്പൊ ഡേ 2-ലും ഡേ 5-ലും മോർണിംഗ് ഡ്രിങ്ക് ആയിട്ട് നമുക്ക് ഒരു ഗ്ലാസ് ലെമൺ വാട്ടർ കുടിക്കാനായിട്ട് നോക്കാം. ഒരു ജസ്റ്റ് ഒരു വാം വാട്ടറിനകത്ത് രണ്ടോ മൂന്നോ ഡ്രോപ്പ് ലെമൺ പിഴിഞ്ഞൊഴിച്ചിട്ട് നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് അസിഡിറ്റി അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ നമ്മൾ ഡേ 1-ൽ കുടിച്ചില്ലേ ജീര വാട്ടർ, അത് തന്നെ നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്യാവുന്നതാണ്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്ക് ഒന്നുകിൽ 2 ഇടിയപ്പം കഴിക്കാം, അല്ലെങ്കിൽ 2 ഇഡ്ഡലി കഴിക്കാവുന്നതാണ്. അതിന്റെ കൂടെ തന്നെ എന്തെങ്കിലും ഒരു പ്രോട്ടീൻ റിച്ച് കറി, അത് കടലക്കറി ആവാം, ചെറുപയറിന്റെ കറിയാവാം, സാമ്പാറാവാം, ഫിഷ് കറി ആവാം, ചിക്കൻ കറി ആവാം, ഏത് ടൈപ്പ് കറിയാണെങ്കിലും അത് പ്രോട്ടീൻ റിച്ച് ആയിട്ടിരിക്കാൻ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതിന്റെ കൂടെ ഒരു ഹാഫ് പ്ലേറ്റ് സ്ലൈസ്ഡ് കുക്കുംബറും കൂടെ നിങ്ങൾ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ ഹാഫ് പ്ലേറ്റ് സ്ലൈസ്ഡ് ക്യാരറ്റ് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഇനി മിഡ് മോർണിംഗ് സ്നാക്കായിട്ട് നമുക്കൊരു റോബസ്റ്റ ബനാനയോ ഒരു നേന്ത്ര ബനാനയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള എന്ത് ഫ്രൂട്ടാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതിന്റെ കൂടെ തന്നെ 6 ആൽമണ്ട്സും കൂടെ കഴിക്കാനായിട്ട് നിങ്ങൾ നോക്കുക. ഇനി ലഞ്ചായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു 6 ടേബിൾ സ്പൂൺ റൈസ് നിങ്ങൾക്ക് കഴിക്കാം, അല്ലെങ്കിൽ 2 ചപ്പാത്തി. ചപ്പാത്തി ആണെങ്കിൽ ആ രീതിയിൽ 2 എണ്ണം നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ചോറാണ് എടുക്കുന്നതെങ്കിൽ ഒരു 6 ടേബിൾ സ്പൂൺ റൈസ് നിങ്ങൾക്ക് കഴിക്കാം. അതിന്റെ കൂടെ എന്തെങ്കിലും ഒരു ഇലക്കറികൾ നിങ്ങൾ കഴിക്കാനായിട്ട് നോക്കുക. ഒന്നുകിൽ ചീര വെച്ചിട്ടുള്ള, ചീരയും പരിപ്പും വെച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു കറിയോ, അല്ലെങ്കിൽ മുരിങ്ങ പരിപ്പ്, അതല്ലെങ്കിൽ എന്തെങ്കിലും ഇല ആഡ് ചെയ്തിട്ടുള്ള ഇലയും പരിപ്പും കൂടെ ചേർത്തിട്ടുള്ള ഒരു കറി നിങ്ങൾ കഴിക്കാനായിട്ട് നോക്കുക. ഇതിന്റെ കൂടെ തന്നെ ഒരു ബോയിൽഡ് എഗ്ഗും കൂടെ നിങ്ങൾ ആഡ് ചെയ്യാനായിട്ട് നോക്കുക. ഇനി ഈവനിങ് സ്നാക്കായിട്ട് നിങ്ങൾക്ക് ഒന്നുകിൽ ടീ ഓർ കോഫി കുടിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഹെർബൽ ടീസ് കുടിക്കാം, ബട്ടർ മിൽക്ക് കുടിക്കാവുന്നതാണ്. അതിന്റെ കൂടെ തന്നെ ഒരു ആപ്പിളും കൂടെ കഴിക്കാനായിട്ട് നിങ്ങൾ നോക്കുക. ഇനി ഡിന്നറായിട്ട് നമുക്ക് റാഗിയുടെ റൊട്ടി കഴിക്കാനായിട്ട് നോക്കാം. അതായത് നമ്മൾ റാഗി ഫ്ലോറിനകത്ത് കുറച്ച് കേടും പിന്നെ മസാല പൊടികളൊക്കെ മിക്സ് ചെയ്ത് കുറച്ച് ക്യാരറ്റും സവാളയും ഒക്കെ മിക്സ് ചെയ്തിട്ട് നമ്മളൊരു കട്ടിക്ക് ഇങ്ങനെ ദോശ ചുട്ടെടുക്കില്ല, അതുപോലെ ഒരൊറ്റ ദോശയും അതിന്റെ കൂടെ തന്നെ എന്തെങ്കിലും വെജിറ്റബിളിന്റെ തോരനായിട്ടോ അല്ലെങ്കിൽ വെജിറ്റബിളിന്റെ സാലഡായിട്ടോ ഒക്കെ കഴിക്കാനായിട്ട് നിങ്ങൾ നോക്കുക. അപ്പൊ ഞാൻ ഡേ 2 ആൻഡ് 5ലേക്കുള്ള മീൽ പ്ലാൻ ആണ് ഇപ്പൊ പറഞ്ഞത്. ഇനി നമ്മൾ നോക്കുന്ന ഡേ 3 ആൻഡ് 6ലേക്കുള്ള മീൽ പ്ലാൻ ആണ്. അപ്പൊ മോർണിംഗ് ഡ്രിങ്ക് ആയിട്ട് നിങ്ങൾക്ക് ഒന്നുകിൽ കൊറിയാണ്ടർ വാട്ടർ കുടിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ജീര വാട്ടർ കുടിക്കാവുന്നതാണ്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്ക് റാഗി ദോശ കഴിക്കാം. അത് ഫെർമെന്റഡ് ആയിട്ടുള്ള റാഗി ദോശയാണെങ്കിൽ അങ്ങനെ കഴിക്കാം, അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇൻസ്റ്റന്റ് ആയിട്ട് റാഗി ദോശ ഉണ്ടാക്കിയെടുക്കില്ലേ, ജസ്റ്റ് ഫ്ലോറൊക്കെ മിക്സ് ചെയ്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, അതായത് നമ്മൾ ക്യാരറ്റ്, പിന്നെ സവാളയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു കട്ടിയിൽ നമ്മളിങ്ങനെ ദോശ പോലെ ചുട്ടെടുക്കുകയാണെങ്കിൽ അതും കുഴപ്പമില്ല. അത് കട്ടിയിലുള്ള റോട്ടി പോലെ കഴിക്കുകയാണെങ്കിൽ നമ്മൾ ഒരെണ്ണം കഴിച്ചാൽ മതിയാവും. ഫെർമെന്റഡ് ആയിട്ടുള്ള ദോശയാണെങ്കിൽ, അതായത് നമ്മൾ ഈ അരി ദോശയൊക്കെ പോലെ ഉണ്ടാക്കില്ല, അതുപോലത്തെയാണെങ്കിൽ നമുക്ക് 2 ദോശ വരെ കഴിക്കാവുന്നതാണ്. കൂടെ തന്നെ നിങ്ങൾക്ക് ഒരു ബോയിൽഡ് എഗ്ഗും കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. മിഡ് മോർണിംഗ് സ്നാക്കായിട്ട് നമുക്ക് തണ്ണിമത്തൻ ആഡ് ചെയ്യാം. ഒരു ബൗള് തണ്ണിമത്തൻ നിങ്ങൾക്ക് കഴിക്കാം. നല്ല വാട്ടർ കണ്ടന്റ് ഉള്ള ഒരുപാട് നേരം നമ്മൾ ഫില്ലിംഗ് ആക്കി കീപ്പ് ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ ഒരു ബൗള് വരെ നിങ്ങൾക്ക് തണ്ണിമത്തൻ കഴിക്കാവുന്നതാണ്. ഇനി ഉച്ചയ്ക്ക് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ 6 to 7 tablespoon rice നിങ്ങൾക്ക് കഴിക്കാം. അല്ലെങ്കിൽ അതിന് പകരം ചപ്പാത്തിയോ ദോശയോ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ രണ്ടെണ്ണം വെച്ച് കഴിച്ചാൽ മതിയാവും. അതിന്റെ കൂടെ ദാൽ കറി കഴിക്കാനായിട്ട് നോക്കുക. ഒരു 6 to 7 tablespoon dal curry നിങ്ങൾക്ക് കഴിക്കാം. അതിന്റെ കൂടെ തന്നെ ഒരു 4 to 5 tablespoon ക്യാരറ്റിന്റെ തോരൻ നിങ്ങൾക്ക് കഴിക്കാം. കൂടെ തന്നെ ഒരു ഹാഫ് പ്ലേറ്റ് കുക്കുംബർ സ്ലൈസസും കൂടെ ആഡ് ചെയ്യാനായിട്ട് നിങ്ങൾ നോക്കുക. ഈവനിങ് ടീ ഓർ കോഫിക്ക് പകരം നമ്മൾ എന്തെങ്കിലും ഒരു ഹെർബൽ ടീ ആഡ് ചെയ്യാനായിട്ട് നോക്കുക. ഇനി ഹെർബൽ ടീ അല്ലെങ്കിൽ ചുക്ക് കാപ്പി ഉണ്ടാവുമല്ലോ, ചുക്ക് കാപ്പി നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അതിനകത്ത് ശർക്കര ആഡ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർ ശർക്കര ആഡ് ചെയ്യാവുന്നതാണ്. അതിന്റെ കൂടെ തന്നെ ഒരു പിടി റോസ്റ്റഡ് ചന കഴിക്കാനായിട്ട് നോക്കുക. ഇനി ഡിന്നർ ആയിട്ട് നമുക്കൊരു ബൗൾ പംകിൻ സൂപ്പ് കഴിക്കാവുന്നതാണ്. ഇതിന്റെ റെസിപ്പി ഓൾറെഡി നമ്മുടെ ചാനലിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാൻ കഴിയുന്നതും ഇവിടെ സ്ക്രീനിൽ എവിടെയെങ്കിലും ടാഗ് ചെയ്യാനായിട്ട് നോക്കാം. ഇതിന്റെ കൂടെ 50 ഗ്രാം ഗ്രിൽഡ് ചിക്കൻ കൂടെ കഴിക്കാനായിട്ട് നിങ്ങൾ നോക്കുക. ഇനി ചിക്കൻ അവൈലബിൾ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ബോയിൽഡ് എഗ് ഇതിന്റെ കൂടെ ആഡ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ പനീർ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മളിപ്പോ ഡേ 1, 4, അതുപോലെ തന്നെ ഡേ 2 and 5, day 3 and 6ലേക്കുള്ള meal plan തന്നു കഴിഞ്ഞു. ഒരുവിധം ഒരാഴ്ച നമ്മൾ ഫിനിഷ് ചെയ്തു. ഇനി ജസ്റ്റ് ഒരു 1 ഡേ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ, അതാണ് ഡേ 7. അപ്പൊ ഡേ 7 നമ്മളൊരു ഡീടോക്സ് കൈൻഡ് ഓഫ് ഒരു ലൈറ്റ് ഡീടോക്സ് ഡേ ആയിരിക്കും അന്ന്. അന്നത്തെ ദിവസം മോർണിംഗ് ഡ്രിങ്ക് ആയിട്ട് നിങ്ങൾ തലേന്ന് തന്നെ ഒരു ഹാഫ് ടീസ്പൂണ് ഉലുവ വെള്ളത്തിൽ കുതിർത്ത് വെക്കാനായിട്ട് നോക്കുക. ആ കുതിർത്ത് വെച്ച വെള്ളം നിങ്ങൾ ഒരു ഗ്ലാസ് എടുത്ത് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നിങ്ങൾക്ക് രാവിലെ കുടിക്കാവുന്നതാണ്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്ക് റാഗി പോറിഡ്ജ് കഴിക്കാവുന്നതാണ്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾ ഗ്രേറ്റഡ് കോക്കനട്ട് ഒരു ടേബിൾ സ്പൂണ് ആ ഒരു പോറിഡ്ജിന്റെ മുകളിൽ ഒരു ടോപ്പിംഗ് ആയിട്ട് ആഡ് ചെയ്യാനായിട്ട് നോക്കുക. കുറച്ച് നട്ട്സും അതിന്റെ കൂടെ നിങ്ങൾക്ക് പൊടിച്ചിടാവുന്നതാണ്. മിഡ് മോർണിംഗ് സ്നാക്കായിട്ട് ഒരു ആപ്പിൾ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇനി ഉച്ചക്കത്തെ ഫുഡായിട്ട് ഇന്ന് നമുക്ക് ചപ്പാത്തി, ചോറ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്ത് നോക്കാം. അതിന് പകരം നമുക്ക് വെജിറ്റബിൾ സാലഡ് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ചന വെജിറ്റബിൾ സാലഡ്, അതായത് നമ്മൾ വെജിറ്റബിൾ സാലഡ് ഉണ്ടാക്കിയതിന് ശേഷം അതിനകത്ത് ചന, നമ്മൾ ബോയിൽ ചെയ്തിരിക്കുന്ന ചന ആഡ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ചെറുപയറിന്റെ തോരൻ പോലെ നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിക്കാം. ഒരു ബൗളൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ചെറുപയർ റൈസ് വെച്ചിട്ടുള്ള ഒരു കഞ്ഞി, നമ്മൾ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന കഞ്ഞി നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഈ ഓപ്ഷൻസിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ കഴിക്കാനായിട്ട് നോക്കുക. ഈവനിങ് സ്നാക്കായിട്ട് ഒരു ഗ്ലാസ് കുക്കുംബർ ജ്യൂസ് നിങ്ങൾ കുടിക്കുക. അതിന് കൂടെ തന്നെ 6 ആൽമണ്ട്സും കൂടെ ആഡ് ചെയ്യുക. ഡിന്നറായിട്ട് ഒരു ബോയിൽഡ് നേന്ത്രപ്പഴം ഒരു ബോയിൽഡ് എഗ്ഗും നിങ്ങൾ കഴിക്കാനായിട്ട് നോക്കുക. അപ്പൊ നമ്മുടെ വീക്ക് 1-ലെ മീൽ പ്ലാനും ഫിനിഷ് ആയി കഴിഞ്ഞു. അപ്പൊ ഇതിനി നിങ്ങൾ ഫോളോ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന മീൽ പ്ലാനാണ്. നമ്മൾ യൂഷ്വലി വീട്ടിൽ കുക്ക് ചെയ്യുന്ന ആഹാരങ്ങൾ തന്നെയാണ്. അത് കുറച്ചും കൂടെ നമ്മൾ ബാലൻസ് ചെയ്ത് കുറച്ചും കൂടെ ഹെൽത്തിഫൈ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. പ്രോട്ടീൻ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്, വെജിറ്റബിൾസ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്, പിന്നെ നമ്മൾ വീട്ടിൽ കഴിക്കുന്ന ആഹാരങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ ഈ രീതിയിൽ ബാലൻസ് ചെയ്ത് പോർഷൻ കൺട്രോൾ ചെയ്ത് നിങ്ങൾ കഴിക്കാനായിട്ട് നോക്കുക. ഡീപ് ഫ്രൈഡ് ആയിട്ടുള്ള ആഹാരങ്ങൾ, ഈ പൂരി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ ഈ ഒരു പ്ലാൻ ഫോളോ ചെയ്യുമ്പോൾ അവോയ്ഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാൻ ഈ പ്ലാനിൽ പറഞ്ഞിരിക്കുന്ന breakfast options, lunch options, dinner options ഒക്കെ തന്നെ നിങ്ങൾക്ക് ഷഫിൾ ചെയ്ത് ഷഫിൾ ചെയ്ത് കഴിക്കാവുന്നതാണ്. അത് നിങ്ങൾ റിപ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. പിന്നെ ഡേ 1ഉം ഡേ 4ഉം നമുക്ക് സെയിം ആണ്, ഡേ 2ഉം ഡേ 5ഉം സെയിം ആണ്, ഡേ 3ഉം ഡേ 6ഉം സെയിം ആണ്. അപ്പം നമുക്കൊരു ബാച്ച് കുക്കിംഗ് പോസിബിൾ ആയിട്ടുള്ള ഒരു മീൽ പ്ലാൻ കൂടിയാണ് ഇത്. അപ്പൊ എല്ലാവർക്കും ചെയ്യാൻ പറ്റാവുന്ന ഒരു പ്ലാനാണ്. ഇപ്പം ഇത് സാറ്റർഡേ ഇന്നാണ് ഇപ്പൊ നിങ്ങൾക്ക് മീൽ പ്ലാൻ കിട്ടുന്നത്. ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ട ഗ്രോസറീസ് ഒക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കാം.
Monday മുതലായിരിക്കും നമ്മൾ ഈ ഒരു ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ മൺഡേ മുതൽ എല്ലാവരും പ്രോപ്പറായിട്ട് ചെയ്ത് തുടങ്ങുക. കമന്റ് സെക്ഷനിൽ നിങ്ങളുടെ അപ്ഡേറ്റ്സ് ഒക്കെ പറയാവുന്നതാണ്. പിന്നെ നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ പാർട്ടായിട്ടിരിക്കുന്ന ആളുകൾക്കൊക്കെ പ്ലേറ്റ് പിക്ചേഴ്സ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാവുന്നതാണ്. അത് നമ്മൾ നോക്കി നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. ഇനിയുള്ളത് വർക്കൗട്ടിന്റെ വീഡിയോ ആണ്. അപ്പോൾ 10 മിനിറ്റ്സ് വർക്കൗട്ട് ആണ് ഈ ഒരു വീക്ക് വണ്ണിലേക്ക് ഞാൻ ഷെയർ ചെയ്ത് തരാൻ പോകുന്നത്. എല്ലാ ദിവസവും നിങ്ങൾ 5K 3K to 5K steps എടുക്കാൻ മറന്നു പോകരുത്. അതല്ലാതെ ഓൾട്ടർനേറ്റീവ് ഡേയ്സിലോ അല്ലെങ്കിൽ ഡെയിലി ആയിട്ടോ നിങ്ങൾക്ക് ഒരു 10 മിനിറ്റ്സ് വർക്കൗട്ടും കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പം നാളെ വർക്കൗട്ട് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും ഡയറ്റ് പ്ലാൻ ഒക്കെ എഴുതി വെച്ച് സെറ്റ് ചെയ്ത് ഗ്രോസറീസ് ഒക്കെ സ്റ്റോക്ക് ചെയ്ത് റെഡി ആയിട്ടിരിക്കുക. മൺഡേ നമ്മുടെ 21 days summer weight loss challenge start ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും ഓൾ the best. Bye.